പ്രിയപ്പെട്ടവരെ, നമ്മുടെ ലഹരി യാത്രയുടെ ലഹരി വിരുദ്ധ യാത്രയുടെ ആ രണ്ടാമത്തെ പോയിന്റ് മാനന്തവാടിയിലേത് കഴിഞ്ഞ് നമ്മൾ അടുത്ത മൂന്നാമത്തെ പോയിന്റായ കൽപ്പറ്റയിലേക്കുള്ള യാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ വാഹനം, എൽ ഇ ഡി വാഹനവും സ്റ്റേജ് വാഹനവും നമ്മുടെ മുൻപിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ പിറകിൽ നമ്മുടെ കുറച്ച് വാഹനങ്ങൾ കൂടിയുണ്ട്. ഏതായാലും മാനന്തവാടിയിലെ പ്രോഗ്രാം നല്ല ചർച്ച നടന്ന എക്സൈസ് ഇൻസ്പെക്ടറായിട്ടുള്ളൊരു യുവാവായിട്ടുള്ള ഒരു എക്സൈസ് ഇൻസ്പെക്ടർ അദ്ദേഹം പറയുകയുണ്ടായി. അത് ഒരു പൊതുപ്രവർത്തകനുണ്ടായിരുന്നു. അപ്പം അദ്ദേഹം ചോദിച്ച ഒരു ചോദ്യത്തിന് ഈ എക്സൈസ് ഇൻസ്പെക്ടറുടെ ഒരു മറുപടി എന്നെ വല്ല വല്ലാതെ ഹഠാത് ആകർഷിച്ചു. കാരണം അദ്ദേഹം പറഞ്ഞത്, ഞാൻ ഈ ഡിപ്പാർട്ട്മെന്റിൽ പുതിയ ഒരാളാണ്, പക്ഷേ എനിക്ക് ചെയ്യാൻ കഴിയുന്നത് ചെയ്യും, ജനങ്ങൾ ഞങ്ങളുടെ കൂടെ നിൽക്കുക. അത്തരം ഉദ്യോഗസ്ഥരുടെ ഒരു സാന്നിധ്യം നമ്മൾ ഈ വിഷയത്തിൽ എടുത്ത് പറയേണ്ടതും നമുക്ക് എടുത്ത് കാണിക്കാൻ കഴിയേണ്ടതുമായിരിക്കണം. അത്തരം ഉദ്യോഗസ്ഥന്മാരിലൊക്കെയാണ് പ്രതീക്ഷ. കാരണം ഇപ്പോഴത്തെ വരുന്ന പുതിയ ചെറുപ്പക്കാരെന്ന് പറയും, പുതിയ ചെറുപ്പക്കാരായിട്ടുള്ള ഉദ്യോഗ ഉദ്യോഗാർത്ഥികൾ എന്നൊക്കെ പറയുന്നത് ഈ ലോകത്തെ കാണുന്നവർ, ഈ തലമുറയെ കുറിച്ച് ചിന്തിക്കുന്ന ആളുകളും ഈ തലമുറ എങ്ങോട്ട് പോകണമെന്നും അവരുടെ ആ ഒരു മാൻ പവറും അതോടൊപ്പം തന്നെ അവരുടെ ബുദ്ധിയും ഐക്യവും ഒക്കെ അത് ഏത് രീതിയിൽ വിനിയോഗിക്കണമെന്നൊക്കെയുള്ള കാഴ്ചപ്പാടുള്ള യുവാക്കളാണ് ഇപ്പോൾ ഉദ്യോഗസ്ഥ തലങ്ങളിലേക്കൊക്കെ വരുന്നത്. അപ്പോൾ ഇത്തരം യുവാക്കളെ നമ്മൾ പ്രോത്സാഹിപ്പിക്കുക എന്നതും ഇതിൻ്റെ ഒരു ഭാഗമായിട്ട് നമ്മൾ ചെയ്യേണ്ട ഒന്നാണ്. നമ്മളിങ്ങനെ പോകുന്ന സമയത്ത് പെട്ടെന്നൊരു നമ്മളൊരു ഒരു ഒരു ബൈക്കുകാരൻ നമ്മുടെ വാഹനത്തിന് മുന്നിലേക്ക് കയറുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടു. അപകടം പിടിച്ചൊരു ഒരു യാത്ര. നമ്മൾ പലപ്പോഴും പറയുന്നൊരു കാര്യം, നമുക്ക് എന്ത് വിഷയത്തെക്കുറിച്ചും നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ ഏറ്റവും കൂടുതൽ നമുക്ക് എവിടെയാണ് നമ്മൾ ബോധേഡാവേണ്ടത് എന്ന് ചോദിച്ചാൽ, സന്തോഷ് ജോർജ് കുളങ്ങര ഒരിക്കൽ പറയുന്നുണ്ട്, നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു മേഖല എന്ന് പറയുന്നത് നമ്മുടെ റോഡിൽ നമുക്ക് ലഭിക്കുന്ന വിദ്യാഭ്യാസമായിരിക്കണം, അച്ചടക്കമായിരിക്കണം. കാരണം ഇവിടെയാണ് ജീവൻ വെച്ച് പന്താടുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ഏരിയ എന്ന് പറയുന്നത്. ഒരു കൈ അബദ്ധം മതി, അത് നമ്മളുടെ ഒരു അശ്രദ്ധ മതി, നമുക്കെതിരെ വരുന്ന വാഹനത്തിൻ്റെ അശ്രദ്ധ മതി നമ്മൾക്ക് എല്ലാ തരത്തിലുള്ള പ്രശ്നങ്ങളും ഉണ്ടാകാൻ എന്നുള്ളതാണ്. ഏതായിരുന്നാലും ആ കാര്യങ്ങളൊക്കെ നമുക്ക് പല ഘട്ടത്തിലൂടെ നമ്മളിങ്ങനെ പോകും, നമ്മൾ ചർച്ച ചെയ്യും, ചർച്ച ചെയ്യണം. അപ്പോൾ നമ്മുടെ യാത്ര മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ യാത്രയിൽ വളരെ വലിയ പ്രതീക്ഷകൾ, ഒരുപാട് ചർച്ചകൾ നടക്കുന്നു, ഒരുപാട് ആളുകൾ നമ്മളെ കാണുന്നു, ഒരുപാട് ആളുകൾ നമ്മളെ വീക്ഷിക്കുന്നു. അപ്പോൾ ഇതൊക്കെ നമ്മൾ നമ്മൾ നൽകുന്നൊരു സന്ദേശമുണ്ട്. നമ്മുടെ ഒരു മൊബൈൽ, ക്ഷമിക്കണം, നമ്മുടെ ഒരു നമ്മളൊരു എൻഫോഴ്സ്മെന്റ് സംവിധാനം സംസ്ഥാന സർക്കാർ ശക്തമായി അതോടൊപ്പം തന്നെ സ്ഥായിയായി നടപ്പിലാക്കണമെന്നാണ് നമ്മൾ സർക്കാരിനോട് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. നിലവിലൊരു എൻഫോഴ്സ്മെന്റ് സംവിധാനം നമ്മുടെ സംസ്ഥാനത്ത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ ഇതൊക്കെ ആവശ്യാനുസരണം മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ, ആവശ്യാനുസരണം മാത്രമേ ഇതിനൊക്കെ സംസ്ഥാന സർക്കാർ സംവിധാനങ്ങളൊക്കെ എടുത്തുപയോഗിക്കുന്നുള്ളൂ. അത് കഴിഞ്ഞ് വീണ്ടും ഈ അറസ്റ്റും ഈ കോലാഹലങ്ങളും ഒക്കെ നിന്ന് അല്ലെങ്കിൽ മറ്റൊരു കോലാഹലം അല്ലെങ്കിൽ മറ്റൊരു സബ്ജക്റ്റ് മീഡിയകൾക്കാവട്ടെ സർക്കാരിൻ്റെ മുൻപിലേക്കാവട്ടെ വരികയാണെങ്കിൽ ഈ വിഷയം പഴയതുപോലെ നോർമലൈസ് ചെയ്യപ്പെടുകയാണ്. പിന്നീട് എന്തെങ്കിലും ഒരു ഇൻസിഡൻറ്റ് സംഭവിക്കുമ്പോഴാണ് നമ്മളൊക്കെ വീണ്ടും സടകുടഞ്ഞ് എഴുന്നേൽക്കുന്നത്, സർക്കാരിനോട് അങ്ങനെ വേണം ഇങ്ങനെ വേണം എന്നൊക്കെ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അതിന് മാറ്റമുണ്ടാവണം. ഇതാണ് നമ്മൾ ആവശ്യപ്പെടുന്നത്. അതിന് സ്ഥായിയായ ഒരു എൻഫോഴ്സ്മെന്റ് സംവിധാനം നമ്മുടെ സംസ്ഥാനത്ത് നടപ്പിലാക്കിയേ പറ്റൂ. നമ്മൾ ഒറ്റ കാര്യം ആലോചിക്കും. ഇന്നത്തെ ചർച്ചയിലൊക്കെ പല ആളുകളും പറഞ്ഞൊരു കാര്യം, ഇവ ഇപ്പോൾ ഭയങ്കരമായ അറസ്റ്റ് നടക്കുകയാണ്. ആയിരക്കണക്കിന് ആളുകൾ അറസ്റ്റ് ചെയ്യുന്നു, ആയിരക്കണക്കിന് റെയ്ഡുകൾ നടക്കുന്നു, പോലീസും എക്സൈസും രാപ്പകൽ വ്യത്യാസമില്ലാതെ പ്രവർത്തിക്കുന്നു, മുന്നോട്ട് പോകുന്നു. പക്ഷെ ഇതിൻ്റെ മുൻപൊക്കെ ഇവരെവിടെയായിരുന്നു എന്ന് സ്വാഭാവികമായിട്ട് അവർ ചോദിക്കുമ്പോൾ ആ ചോദ്യത്തിലൊരു യുക്തിയില്ലേ, അല്ലെങ്കിൽ ആ ചോദ്യത്തിനൊരു കഴമ്പില്ലേ എന്നുള്ള ചോദ്യം നമ്മളും ഇവരോട് മുന്നോട്ട് വെക്കുകയാണ്. ഏതായിരുന്നാലും നമ്മുടെ യാത്ര തുടരുകയാണ്. ചോദ്യങ്ങളും ചർച്ചകളും സംശയങ്ങളും സംവാദങ്ങളും ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇന്നത്തെ കൽപ്പറ്റ കഴിഞ്ഞ് നമ്മൾ ചുരമിറങ്ങി അടിവാരത്ത് നിന്ന് നാളെ ആരംഭിക്കും. അപ്പൊ നമുക്ക് തത്സമയം Suprabhaatham Online-ൽ നമ്മൾ ഇതിന്റെ ലൈവ് സ്ട്രീം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മാക്സിമം നമ്മളൊരു യുദ്ധത്തിലാണ്. ഈ യുദ്ധത്തിൽ നമ്മൾ നിലകൊണ്ടേ പറ്റുള്ളൂ. അതുകൊണ്ട് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ആര് എന്ത് പ്രോഗ്രാം നടത്തിയാലും നമ്മൾ അത് ഏറ്റെടുക്കണം, അതിൻ്റെ പ്രചാരകരാകണം, അതിൻ്റെ വാഹകരാകണം, അവരെ സപ്പോർട്ട് ചെയ്യണം. അതാണ് എനിക്ക് ഈ വിഷയത്തിൽ പറയാനുള്ളത്. അതിന് നമുക്ക് നമുക്ക് രാത്രിയത്തെ പ്രോഗ്രാം കഴിഞ്ഞ് നമുക്ക് മറ്റു വിഷയം ഉണ്ടെങ്കിൽ നമുക്ക് കാണാം. Okay, thank you.